ഹലോ, നമുക്കിന്ന് വറുത്തരച്ചൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനൊരു കിലോ ചിക്കനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം അതിലേക്ക് ഉള്ള തേങ്ങ വറുത്തെടുക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 2 കഷ്ണം പട്ട, 2 ഏലക്ക, 4-5 ഗ്രാമ്പു, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് ബ്രൗൺ കളറാവണ വരെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ചുവന്നുള്ളിയാണ്. ഒരു 10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക. 4 വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാല ഒക്കെ ഇട്ട് കൊടുക്കണത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. അപ്പോൾ അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കി ചെറു തീയിൽ തന്നെ ഇളക്കി കൊടുത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ കേട്ടോ. വേറൊരു പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ സവാള ഇട്ടിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് 3-4 പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് വേണ്ടത് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് ഒരു 3 മിനിറ്റ് ഞാനിതൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. നല്ല വെന്ത് കിട്ടിയാലായിട്ട് കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ വന്നതിന് ശേഷം തിളച്ച വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ ഞാനൊന്ന് തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മിക്സി കഴുകിയ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊറോട്ടക്കും ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ അസ്സലാമു അലൈക്കും.